ജൂലൈ മാസം അടിച്ചു പൊളിക്കാൻ ഈസി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ സെയിൽ. സ്മാർട്ട് ഫോണുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെയും മൾട്ടിമീഡിയ ഗാഡ്ജറ്റ്സ്, ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഈസി സ്റ്റോറിലുള്ളത്. ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് ഫൈവ് വാങ്ങുമ്പോൾ നേടാം എണ്ണായിരം രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി. കൂടാതെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും. ഈസി കെയറിൽ സൂപ്പറാണ് കെയർ, ഫാസ്റ്റ് ആണ് സർവീസ്. ഉടനെ തന്നെ ഈസി സ്റ്റോറിലെത്തൂ, ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ.
ജോഷി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സി ജി പവിത്രൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു.
പള്ളുരുത്തി തറയഭാഗം ജോഷി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സി ജി പവിത്രൻ മാസ്റ്റർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വായനശാല അങ്കണത്തിലാണ് പരിപാടി നടന്നത്. പള്ളുരുത്തി S D P I high school മുൻ ഹെഡ് മാസ്റ്ററും മട്ടാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറും ജോഷി സ്മാരക വായനശാലയുടെ രക്ഷാധികാരിയുമായിരുന്നു സി ജി പവിത്രൻ മാസ്റ്റർ. ജോഷി സ്മാരക വായനശാല അങ്കണത്തിൽ നടന്ന പരിപാടി K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ച വ്യക്തി എന്ന് നമ്മൾ പറയാൻ കഴിയും. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ വിദ്യാലയമായ എസ് ഡി പി സ്കൂളിന്റെ പ്രധാന അധ്യാപകനായി നിന്നുകൊണ്ട് ഈ പ്രദേശത്തെയും എല്ലാം ധാരാളം കുട്ടികളെ പഠിപ്പിച്ച് ഉന്നത നിലവാരത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിത്വമാണ് പവിത്രൻ മാഷിന്റേത്. അതുപോലെ ഒരു കാര്യം അറിയാൻ കഴിഞ്ഞത്, കൊച്ചി നഗരസഭയൊക്കെ രൂപീകരിക്കുന്നതിന് മുമ്പ് ഇത് മട്ടാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിരുന്നു.
കെ എ സജീവൻ അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് ഇവർ മറന്നുപോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ മുമ്പിൽ കിടക്കുന്ന പാലമില്ലേ, ആ പാലത്തിലേക്കുള്ളൊരു വഴിയുണ്ട്. ആ വഴി അവിടെ കിടക്കുകയാണ്. അപ്പോൾ രാഘവൻ വക്കീലാണ് അത് ഇനീഷ്യേറ്റ് ചെയ്തത്. അന്ന് കൗൺസിലർമാരായിരുന്ന പി പി ജോസഫ് ഏട്ടനും പിന്നെ ഒന്ന് മാഷുമായി ഈ ഭാഗത്ത്.
കെ എ ഫെലിക്സ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. K P Selvan, advocate Thomas Michael, S N D P നേതാവ് മണിയപ്പൻ മാസ്റ്റർ, സി ജി പ്രതാപൻ, മിനി സൈനേഷ്യസ്, സി ബാബു എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ചുറ്റുപാടിൽ നിന്നൊരാൾ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർത്തെടുത്ത് നമ്മുടെ തിരക്കിനിടയിലും സമയം കണ്ടെത്തി ഒത്തുചേരാനുള്ള ഒരു മനസ്സ് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമ്മൾ വിട്ടുപിരിഞ്ഞ ആളിത് അറിയുന്നില്ല. പക്ഷെ അദ്ദേഹത്തോടുള്ള ആദരവിന്റെയും സ്നേഹത്തിന്റെയും സൂചകമായിട്ടാണ് നാം ഇത് നടത്തുന്നത്. ഇവിടെ ലൈബ്രറി പ്രസ്ഥാനം തന്നെ ചെയ്യുന്നത് ലൈ- വ- ലൈബ്രറിയിലെ ഓരോ പുസ്തകങ്ങളും.
ലൈബ്രറി സെക്രട്ടറി ടി കെ ബാലൻ സ്വാഗതവും ടി എൻ അജയ് ഘോഷ് നന്ദിയും രേഖപ്പെടുത്തി. രാജീവ് ഗാന്ധി റോഡിൽ നിന്നുള്ള ബൈപ്പാസ് ലിങ്ക് റോഡിന് ജനപ്രതിനിധിയായിരുന്ന സി ജി പവിത്രൻ മാസ്റ്ററുടെ പേരിടണമെന്ന പ്രമേയം യോഗം പാസാക്കി. News bureau, Palluruthy.